പ്രേക്ഷകർ ഈ പിഞ്ചുമുഖം മറന്നു കാണില്ല. കേരളത്തിന്റെ കണ്ണു നനയിച്ച Nida Fathima കോടതി ഉത്തരവിലൂടെ നാഗ്പൂരിൽ സൈക്കിൾ പോളോ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ പോയതാണ്. ഭക്ഷ്യവിഷബാധയാണ് മരണകാരണമെന്നാണ് ഒപ്പമുണ്ടായിരുന്നവർ പറഞ്ഞത്. പക്ഷേ ഇതുവരെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും കുടുംബത്തിന് നൽകിയിട്ടില്ല.
അവർ പറഞ്ഞപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അവിടുന്നേ പറഞ്ഞായിരുന്നു മൂന്ന് മാസത്തിനുള്ളിൽ. ആദ്യമേ പറഞ്ഞത് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസമായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവിടുന്ന് പോലീസുകാരൊക്കെ പറഞ്ഞത് മൂന്ന് മാസമെങ്കിലും എടുക്കുമെന്ന് പറഞ്ഞു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ആറ് മാസമെങ്കിലും എടുക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഒമ്പത് മാസം വരെ, എം എൽ എ ഉൾപ്പെടെ ഉള്ള ആൾക്കാർ പറഞ്ഞത് ഒമ്പത് മാസം വരെ എടുക്കും. ഇപ്പോൾ ഒരു വർഷമായിട്ട് റിപ്പോർട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല.
ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ചരമദിനത്തിൽ വളഞ്ഞ വഴിയിൽ മെഴുകുതിരി തെളിയിച്ചു.
അപ്പോൾ ഇത്രയേറെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ഒരു കുട്ടിയുടെ അന്വേഷണം എവിടെ വരെയായി എന്ന് പോലും അറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ് ബന്ധുക്കളും ഇവിടെയുള്ള ഉള്ള പൊതുസമൂഹവും.
നിദാ ഫാത്തിമയുടെ കുടുംബത്തിന് വീടുൾപ്പെടെ പലതും പലരും വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും പിന്നീടാരും ഈ വഴി വന്നിട്ടില്ല.
എടുത്തത് മൂന്ന് ലക്ഷം രൂപ.
Mathrubhumi News, Alappuzha.